നാട്ടികയിലെ സി പി എം പഞ്ചായത്ത് ഭരണം തുടരുന്നത് B J P C P M ബാന്ധവം പരസ്യമായി അംഗീകരിക്കുന്നതാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും C P M panchayat president അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് ഇതിന് തെളിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബി ജെ പി സി പി എമ്മും തമ്മിൽ ഡീലുണ്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് കൗതുകമൊന്നുമില്ല. അവർ സഖ്യകക്ഷികളായി ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന രണ്ട് രാഷ്ട്രീയ സംഘടനകളാണ്. സത്യത്തിൽ അവർക്ക് രണ്ട് കൊടി എന്തിനാണെന്നുള്ള കാര്യത്തിലാണ് എനിക്ക് കൗതുകം. ഈ സി പി എമ്മിനും ബി ജെ പിക്ക് എന്തിനാണ് വെവ്വേറെ കൊടി? ഈ വെവ്വേറെ കൊടിയും വെവ്വേറെ സമ്മേളനമൊക്കെ നടത്തി വെറുതെ പണം ചെലവാക്കാതെ ഇത് ഒരുമിച്ചങ്ങ് നടത്തിയാൽ എത്രയോ സൗകര്യമാണ്. കാരണം ഈ രണ്ടുപേരും തമ്മിൽ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ഗോവിന്ദൻ മാഷ് ആരാ, സുരേന്ദ്രൻ ഏതാണ്? ചില കാര്യങ്ങൾ സുരേന്ദ്രൻ മറന്നു, ഉടനെ ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനം നടത്തി അതെല്ലാം പറയും. ഗോവിന്ദൻ മാഷ് വിട്ടുപോകുന്ന പോയിന്റുകൾ സുരേന്ദ്രനും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഏറ്റവും നന്നായി വ്യക്തിപരമായി അനുഭവിച്ച് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. പാലക്കാട് രാവിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുടെ ഒരു പത്രസമ്മേളനം കാണും. അതൊരു അരമണിക്കൂർ എനിക്കെതിരെ, നമ്മുടെ മുന്നണിക്കെതിരെ. അത് കഴിയുമ്പോൾ അവിടെ ഒരു സീരീസ് ആയിരുന്നു. അവിടെ പത്രസമ്മേളനങ്ങൾക്കൊക്കെ ഒരു സമയമുണ്ടായിരുന്നു. ഏഴ് മണിയാകുമ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയുടെ പത്രസമ്മേളനം, ഒൻപത് മണിയാകുമ്പോൾ ജില്ലയിൽ നിന്നുള്ള മന്ത്രി എം ബി രാജേഷിൻ്റെ പത്രസമ്മേളനം, പതിനൊന്ന് മണിയാകുമ്പോൾ അവിടുത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പത്രസമ്മേളനം, ഒരു മണിയാകുമ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം. ഇനി തിരിച്ച് ഒരു എട്ട് മണിയാകുമ്പം ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പത്രസമ്മേളനം, അത് കഴിയുമ്പോൾ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പത്രസമ്മേളനം, അത് കഴിയുമ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം. ഈ ഏഴ് സെറ്റ് പത്രസമ്മേളനം എല്ലാ ദിവസവും കാണും. എല്ലാ ദിവസവും ഈ ഏഴ് സെറ്റ് പത്രസമ്മേളനത്തിലും പറയുന്നത് വാക്കുകൾ പോലും വ്യത്യാസമില്ലാത്ത ഒരേ കാര്യങ്ങളായിരുന്നു എന്നുള്ളത് അനുഭവ സാക്ഷ്യം വെച്ചിട്ട് എനിക്ക് പറയാൻ കഴിയും. പക്ഷെ എന്താ മെച്ചം എന്ന് ചോദിച്ചാൽ, ഇവരൊരു ദിവസം ഏഴ് പത്രസമ്മേളനം വെച്ച് നടത്തി ഒരേ കാര്യം തന്നെ പറഞ്ഞിട്ടും പാലക്കാട്ടെ ജനത രണ്ട് കൂട്ടരെയും പുറങ്കാലുകൊണ്ട് ചവിട്ടി വെളിയിലേക്ക് എറിഞ്ഞു എന്നുള്ള സന്തോഷം പാലക്കാടൻ ജനത കാണിച്ചിട്ടുണ്ട്.
ജനാധിപത്യത്തിൽ ഭൂരിപക്ഷത്തിലുള്ള സ്ഥാനം സി പി എമ്മും എൽ ഡി എഫും അംഗീകരിക്കണം. അതല്ല, ബി ജെ പി പിന്തുണയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എങ്കിൽ അത് പരസ്യമായി പറയാൻ സി പി എമ്മും എൽ ഡി എഫും ആർജവം കാണിക്കണം. നാട്ടികയിൽ എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷി തന്നെയാണ് C P I. B J P ബാന്ധവത്തിൽ C P ഐയുടെ നിലപാട് അറിയാൻ മതേതര നാടായ നാട്ടികയ്ക്ക് അതിയായ താൽപ്പര്യമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ പി വിനുവിനുള്ള വരവേൽപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. U D F Nattika panchayat committee chairman P M Siddique അധ്യക്ഷത വഹിച്ചു. K P C C working president T N Prathapan മുഖ്യപ്രഭാഷണവും D C C general secretary Anil Pulikkal ആമുഖ പ്രഭാഷണവും നടത്തി.
ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം K A Haroon Rasheed, D C C general സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, B R Vijayan, K Dileep Kumar, C M Naushad, Sunil Lalur, P Vinu, K A Kabeer, Madhu Anthikad എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേർന്ന പ്രവർത്തകരെ ത്രിവർണ ഷാൾ അണിയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്വീകരിച്ചു.